നമുക്ക് മാത്രം ആവശ്യമുള്ള സങ്കുചിതമായ ചില താല്പര്യങ്ങൾക്ക് വേണ്ടിയല്ല, മറിച്ച് കേരളത്തിൽ അവഗണിക്കപ്പെടുന്ന കുട്ടനാടൻ കർഷകർക്കും മലയോര കർഷകർക്കും വേണ്ടി, കേരളത്തില് അവഗണിക്കപ്പെടുന്ന സമുദായങ്ങൾക്ക് വേണ്ടി, വർഗീയ പ്രീണനത്തിന്റെ പേരിൽ മാറ്റി നിർത്തപ്പെടുന്ന സമൂഹങ്ങൾക്ക് വേണ്ടി നമ്മൾ ഇന്നിവിടെ ഒരുമിച്ച് കൂടുകയാണ്. നമുക്കറിയാം, ക്രൈസ്തവ സമൂഹം എന്നും പൊതുസമൂഹത്തിന്റെ നന്മയ്ക്ക് ആദരണീയമായ സംഭാവനകൾ നൽകിയ സമൂഹമാണ്. ഇന്ന് മലയോര കർഷകരെ അവിടെ നിന്ന് ആട്ടിപ്പായിക്കാനായിട്ടുള്ള വളരെ ക്രമീകൃതമായ പരിശ്രമങ്ങൾ നടക്കുമ്പോൾ ഇവരോർക്കേണ്ടത് ഈ മലയോര കർഷകന്റെ ജീവിതവും പൊതുസമൂഹത്തിനുള്ള ഒരു വലിയ സംഭാവനയായിരുന്നു. 1940-കളിൽ വലിയ ഭക്ഷ്യക്ഷാമം നേരിട്ട ഈ സംസ്ഥാനത്തെ സഹായിക്കാൻ നമ്മുടെ ഈ നാടുകളിൽ നിന്നെല്ലാം കർഷകര് അവര് കുടിയേറി പാർത്ത് അവര് വനപ്രദേശങ്ങളിൽ കൃഷി ചെയ്ത് അവിടെയെല്ലാം ഭക്ഷ്യ വസ്തുക്കൾ ഉൽപ്പാദിപ്പിച്ച് ജനത്തിന്റെ വിശപ്പിന് മറുമരുന്നാവുകയായിരുന്നു. ഈ സമൂഹത്തിൽ വിദ്യാഭ്യാസത്തിന്റെ ദാരിദ്ര്യമുണ്ടെന്ന് കണ്ടറിഞ്ഞപ്പോൾ പിടിയരി പിരിച്ചും അതുപോലെ നമ്മുടെ അധ്വാനത്തിന്റെ ഫലം വിനിയോഗിച്ചും ഓരോ പള്ളിയോടും ചേർന്ന് പള്ളിക്കൂടം പണിത് അവിടെ നാനാ ജാതി മതസ്ഥരായ ആൾക്കാരെ ഒരു ബെഞ്ചിലിരുത്തി പഠിപ്പിച്ച് അങ്ങനെ ഞങ്ങൾ മലയാളികളാണെന്നും ഞങ്ങൾ കേരളീയരാണെന്നും ജാതി മത ഭേദമന്യേ എല്ലാവരെയും പറയാൻ സഹായിച്ച, പ്രേരിപ്പിച്ച ഒരു സമൂഹമാണ് നമ്മൾ. നമ്മുടെ നിരത്തുകളിലൂടെ മാനസിക രോഗികളും തെരുവിലലയുന്ന കുഞ്ഞുങ്ങളും ഇറങ്ങി നടന്നപ്പോൾ അവരെ പാർപ്പിക്കാനും അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കാനുമായി ജീവിതം സമർപ്പിച്ച സന്യസ്തരുടെയും സമർപ്പിതരുടെയും സമൂഹമാണ് നമ്മൾ. ആ പശ്ചാത്തലത്തിലാണ് നമ്മൾ കാലം കഴിയുന്തോറും നമ്മുടെ സംഭാവനകൾ അവഗണിക്കപ്പെടുകയും ചരിത്രത്തിൽ തന്നെ നമ്മൾ നൽകിയിട്ടുള്ള സംഭാവനകൾ അവഗണിക്കപ്പെടുകയും നമ്മുടെ തന്നെ അതിജീവനം ദുഷ്കരമാവുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ വീണ്ടും ഒരുമിച്ച് കൂടുകയാണ്. പലപ്പോഴും ഭരണത്തിലുള്ളവർക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും ഒരു ചിന്തയുണ്ട്, ക്രിസ്ത്യാനി ഒരുമിച്ച് നിൽക്കില്ല എന്ന്. അതിനുള്ള ഒരു മറുപടിയാണ് ഈ സമ്മേളനം എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
നമുക്ക് ഒരുമിച്ച് നിൽക്കാൻ സാധിക്കും പൊതുവായ കാര്യങ്ങൾക്ക് വേണ്ടി. ഞങ്ങൾ അതിജീവനത്തിന് വേണ്ടിയിട്ട് ക്ലേശിക്കുമ്പോൾ ഞങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങളെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ ഉയർത്തെഴുന്നേൽക്കാൻ കഴിവുള്ളവനാണ് ക്രിസ്ത്യാനി എന്നുള്ളൊരു തിരിച്ചറിവ് അവർക്കുണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയും ആശംസിക്കുകയും ചെയ്യുകയാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടില് പലതരത്തിലുള്ള അതിജീവനത്തിന്റെ പോരാട്ടങ്ങളുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ചിന്താശക്തിയുള്ള കേരളീയ സമൂഹത്തിൽ ആർക്കെങ്കിലും പറയാൻ പറ്റുമോ അഭിമാന ബോധത്തോടെ നമ്മുടെ ചെറുപ്പക്കാർക്ക് പ്രത്യാശ കൊടുക്കാൻ പറ്റുന്ന ഒരു നാടാണ് കേരളമെന്ന്? നമ്മുടെ ഏറ്റവും ബുദ്ധിമാന്മാരായ ഏറ്റവും മിടുക്കരായ കുട്ടികൾ മറുദേശങ്ങളിൽ പോയി പലപ്പോഴും അവിടെ പരദേശിയായിട്ട് പാർക്കേണ്ടി വരുമ്പോൾ, ഒരല്പം സാമ്പത്തിക സമൃദ്ധിക്ക് വേണ്ടി വിദേശികളുടെ മുമ്പിൽ കൈനീട്ടി നിൽക്കേണ്ടി വരുമ്പോൾ നമ്മൾ വിചാരിക്കും, നമുക്ക് പറയാൻ സാധിക്കുമോ നമ്മുടെ സമൂഹത്തിന്, നമ്മുടെ ചെറുപ്പക്കാർക്ക് പ്രത്യാശ കൊടുക്കാൻ പറ്റുമെന്ന്? നമ്മുടെ കുഞ്ഞുങ്ങൾ പരദേശികളായിട്ട് പാർക്കുകയാണ്. അന്തസ്സായിട്ട് കൃഷി ചെയ്ത് ജീവിക്കാൻ വക ലഭിക്കുമെങ്കിൽ, മാന്യമായി തൊഴിൽ ലഭിക്കാനുള്ള അവസരം ഈ നാട് അവർക്ക് കൊടുക്കുമെങ്കിൽ അവരാരെങ്കിലും സ്വന്തം വീട് വിട്ടു പോകുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഒരിക്കലുമില്ല. കാരണം എനിക്കറിയാം, പ്രവാസികളായ മലയാളികളുടെ മനസ്സ് മുഴുവൻ കേരളത്തിലാണ്. അവര് രാവിലെയും വൈകുന്നേരവും കാണുന്ന വാർത്തകൾ പോലും മലയാളം വാർത്തകളാണ് നമ്മുടെ ചാനലുകളിൽ. അത്രമാത്രം സ്വന്തം നാട്ടിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ജനം എന്തുകൊണ്ടാണ് അവരവിടെ പോകുന്നത്? അവർക്കിവിടെ മാന്യമായി ജീവിക്കാൻ സൗകര്യമില്ലാത്തത് കൊണ്ട്. അവിടെയാണ് നമ്മൾ കർഷകരുടെ പ്രശ്നങ്ങളിലേക്ക് കടന്നു വരേണ്ടത്, മലയോര കർഷകന്റെ പ്രശ്നങ്ങളിലേക്ക് കടന്നു വരേണ്ടത്. അല്ലാതെ വന്യമൃഗങ്ങൾ നിരത്തിലിറങ്ങിയാൽ ഉടനെ, പുലി ഇറങ്ങിയാൽ ഉടനെ കമ്മിറ്റി കൂടണം, അതുപോലെ മീറ്റിംഗ് വിളിക്കണം, പിന്നെ ഉന്നതതല സമ്മേളനം കൂടണം, പിന്നെ ആനയെ എങ്ങനെയാണ് മയക്കുമരുന്ന് കൊടുക്കണോ വെടിവെക്കണോ എന്ന് തീരുമാനിക്കണം. ഇതെല്ലാം കഴിയുമ്പോൾ അതിന്റെ ഇടയ്ക്ക് കുറെ മനുഷ്യർ മരണപ്പെട്ടു പോവുകയാണ്. ഇതെല്ലാം നിഷ്ക്രിയമായ ഒരുമാതിരി നിർവികാരതയോടെ നോക്കി നിൽക്കുന്ന ഒരു ഭരണകൂടത്തെ നമുക്കിവിടെ കാണാം. കേന്ദ്രം പറയുന്നു കേരളത്തിന്റെ പ്രശ്നമാണ്, കേരളം പറയുന്നു കേന്ദ്രത്തിന്റെ പ്രശ്നമാണ്. നഷ്ടപ്പെടുന്നത് നമുക്കാണ്. കഴിഞ്ഞ ഒരൊറ്റ ആഴ്ച 4 പേര് കാട്ടുമൃഗങ്ങളുടെ ആക്രമണത്തിൽ മരിച്ച, ജീവൻ നഷ്ടപ്പെട്ട ഒരു നാട്. കഴിഞ്ഞ ഒരു മാസം, ഏതാണ്ട് 2 മാസങ്ങൾക്കുള്ളിൽ 11 പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. എന്നിട്ട് ഒരു കുഴപ്പവുമില്ലാതെ ആ കമ്മിറ്റി വെച്ചു, ഞങ്ങൾ കമ്മീഷൻ വെച്ചിട്ടുണ്ട്, ഞങ്ങൾ ആലോചിക്കുകയാണ്, ഞങ്ങളത് പരിഗണിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ജനത്തിന്റെ ജീവന് വിലയില്ലാതെ ഭരണകൂടങ്ങൾ പെരുമാറുമ്പോൾ നമുക്കെങ്ങനെ നിരത്തിൽ ഇറങ്ങാതിരിക്കാനാവും? അതാണ് നമ്മളിവിടെ കാണുക. അതോടൊപ്പം നമ്മുടെ കുട്ടനാട് പോലെ ഇത്രയും മനോഹരമായ ഒരു പ്രദേശം, ഇത്രയും ജൈവ വൈവിധ്യമുള്ള ഒരു പ്രദേശം, ഇത്രയും സാധ്യതകളുള്ള ഒരു പ്രദേശം ലഭിച്ചിട്ട് അതിനെ ഏതാണ്ട് പൊതിയ തേങ്ങ പോലെ വെച്ചോണ്ടിരിക്കുന്ന ഒരു സാമൂഹിക സാഹചര്യം നമുക്കുണ്ട്. അതിന്റെ വലിയ സാധ്യതകളൊന്നും പ്രയോജനപ്പെടും. നമ്മൾ ഓർക്കണം, കുട്ടനാട്ടിലെ കുട്ടനാടാക്കിയത്, സമൃദ്ധിയുടെ നാടാക്കിയത് നസ്രാണികളാണ്. അഭിമാനപൂർവ്വം അവിടെ ജീവിച്ചിരുന്ന നസ്രാണികളുടെ ഒരു തലമുറ നമുക്കുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അവിടെ കൃഷി ചെയ്യുന്നവന് കൃഷിക്ക് അവന് വില കിട്ടുന്നില്ല, നെല്ലിന് വില കിട്ടുന്നില്ല. നെല്ലിന് വില കിട്ടണമെങ്കിൽ മാസങ്ങൾ കാത്തിരിക്കണം. ഇനി വില കിട്ടിയാൽ തന്നെ അതിന് നൂലാമാലകളേറെ, ബാങ്കുകളുടേതൊക്കെയായ നൂലാമാലകളേറെ. അതോടൊപ്പം ഇത്തരത്തിലുള്ള താങ്ങുവില വളരെ കുറവ് താങ്ങുവിലയിലാണ് നൽകുക. 40 രൂപയെങ്കിലും നെല്ലിന് താങ്ങുവിലയാക്കണമെന്നുള്ള ആവശ്യത്തോട് ഇതുവരെയും ഭരണകൂടങ്ങളൊന്നും പ്രതികരിച്ചിട്ടില്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മൾ കഴിഞ്ഞ വലിയ പ്രളയത്തിന് ശേഷം, മഹാപ്രളയത്തിന് ശേഷം എന്നും വെള്ളക്കെട്ടിൽ കഴിയുന്ന പ്രദേശങ്ങൾ ഇന്നും കുട്ടനാട്ടിലുണ്ട്. അതിന്റെ കാരണം എന്താ? വേമ്പനാട് കായൽ മുഴുവൻ എക്കൽ വീണടിഞ്ഞിരിക്കുകയാണ്. ഓരോ പ്രാവശ്യവും തെരഞ്ഞെടുപ്പിൽ അവർ നമുക്ക് വാഗ്ദാനം തരും, എക്കലെല്ലാം വാരും, ആഴം കൂട്ടും. എന്നിട്ട് എന്തുകൊണ്ട് നടപടികൾ ഉണ്ടാവുന്നില്ല? 1930-കളില് തണ്ണീർമുക്കം പ്രദേശത്ത് വേമ്പനാട് കായലിന് 70 മീറ്ററോളം ആഴമുണ്ടായിരുന്നുവെന്ന് ഞാൻ വായിച്ചു. ഇപ്പോഴവിടെ 4.5 മീറ്ററാണ് അത്രേ ആഴം. പിന്നെ എങ്ങനെ വെള്ളം കയറാതിരിക്കും, വെള്ളക്കെട്ട് മാറാതിരിക്കും? കുട്ടനാട് പോലൊരു മനോഹരമായ ഒരു പ്രദേശം ജീവിക്കാൻ യോഗ്യമല്ലാതാക്കിയെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ടവർക്ക് മാറി നിൽക്കാനാവുമോ? ഒരിക്കലുമില്ല. പക്ഷേ അവർ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. നമ്മുടെ ജനത്തെ ആ രീതിയിൽ സഹായിക്കാനായിട്ട് അവർക്ക് സാധിക്കണം. അഭിമന്യ പെരുന്തോട്ടം പിതാവിന്റെ നേതൃത്വത്തിൽ പാലാ, കാഞ്ഞിരപ്പള്ളി, ചങ്ങനാശ്ശേരിയിലെ പിതാക്കന്മാര് ആദരണീയനായ മുഖ്യമന്ത്രിയെ കണ്ട് ആവശ്യപ്പെട്ടതിന്റെ ഒരു ഫലമായിരുന്നു ഒരു വലിയ ഭീമഹർജി നമ്മുടെ എല്ലാ ഇടവകകളുടെയും നേതൃത്വത്തിൽ നൽകിയതിന്റെ ഫലമായിരുന്നു JB Koshy commission. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് 6 മാസങ്ങൾക്ക് മുമ്പാണ് JB Koshy commission പ്രഖ്യാപിച്ചത്. അവരേതാണ്ട് ഒരു വർഷമെടുത്ത് 6 ലക്ഷം നിവേദനങ്ങൾ ലഭിച്ച ഒരു വലിയൊരു റിപ്പോർട്ട് അവര് സമർപ്പിച്ചു. ഇനി ഇതുവരെയും അതിൽ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇതിനു മുമ്പ് നിയമിച്ച മറ്റു ചില കമ്മീഷനുകളുടെ കാര്യത്തിൽ ഗവൺമെന്റ് കാട്ടിയ സത്വരമായ ഒരു ശ്രദ്ധയും കൂടെ അത് താരതമ്യം ചെയ്യുമ്പോഴാണ് ക്രൈസ്തവന്റെ ഉന്നമനത്തിന് വേണ്ടി ഈ സർക്കാർ നിയോഗിച്ച ഈ JB Koshy കമ്മീഷനോട് ഇപ്പോഴും സർക്കാർ കാട്ടുന്ന ഒരു വല്ലാത്ത നിസ്സംഗത. ഒരുപക്ഷെ അടുത്ത തെരഞ്ഞെടുപ്പിന് 6 മാസം മുമ്പ് അവർക്കൊരിക്കലും നടപ്പിലാക്കാൻ പറ്റുകയില്ല എന്ന് കരുതുന്ന കുറെ കാര്യങ്ങൾ പ്രഖ്യാപിച്ച് അവരതിൽ നിന്ന് തലയൂരുമായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. തെരഞ്ഞെടുപ്പുകളിലെ വാഗ്ദാനങ്ങൾ കണ്ട് മയങ്ങിപ്പോകുന്ന മണ്ടന്മാരൊന്നുമല്ല കേരളത്തിലെ നസ്രാണികൾ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൽ 10 വോട്ട് കിട്ടാൻ വേണ്ടി കുറച്ച് വാഗ്ദാനങ്ങൾ കിട്ടിയാൽ ഉടനെ അതിൽ മയങ്ങുന്ന ആൾക്കാരൊന്നുമല്ല, വിദ്യാഭ്യാസമുള്ള ആർജവത്വമുള്ള ഒരു സമുദായമാണ് തന്നെയാണ് ക്രൈസ്തവ സമുദായം. കേരളത്തിൽ ഇന്നും 17% നമ്മളുണ്ട്. നമ്മൾ തീരെ അവഗണിക്കാവുന്ന ഒരു സമൂഹമൊന്നുമല്ല. നമ്മൾ വോട്ട് ബാങ്ക് അല്ല എന്നൊക്കെ കരുതി നമ്മളെ അവഗണിക്കുന്നുണ്ടെങ്കിൽ ഓർക്കുക, ഈ 17% ഒരുമിച്ച് കൂടാൻ സാധിക്കും. ഞങ്ങൾ അത് സാധ്യമാക്കും എന്ന് പറയുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളെന്നും മതേതരത്വത്തിന് വേണ്ടിയിട്ട് നിലകൊണ്ട ഒരു സമൂഹമാണ്. കേരളത്തിന്റെ മതസൗഹാർദ്ദം തകർക്കുന്ന ഒന്നും നമ്മുടെ ആരുടെയും ഭാഗത്തു നിന്നുണ്ടാകരുത് എന്ന് വലിയ നിഷ്ഠയോടുകൂടി ഇന്നും പ്രവർത്തിക്കുന്ന ഒരു സമൂഹമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ന്യായമായ അവകാശങ്ങൾ അത് തീർച്ചയായും ന്യായമായത് കൊണ്ട് തന്നെ അതെല്ലാം നിവർത്തിതമാകുമെന്ന പ്രതീക്ഷയിൽ ക്ഷമയോടെ നമ്മൾ കാത്തിരിക്കുന്നത്. പക്ഷെ അത് നമ്മുടെ ദൗർബല്യമല്ല എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്നിവിടെ ഒരുമിച്ച് കൂടുമ്പോൾ ഏറെ അഭിമാനപൂർവം നമുക്ക് നമ്മുടെ അവകാശങ്ങളെ കുറിച്ച് അവബോധമുള്ളവരാവാം. ദളിത് ക്രൈസ്തവർക്കൊക്കെ വേണ്ടി കഴിഞ്ഞ 74 വർഷങ്ങളായി നമ്മൾ പോരാടുകയാണ്. മതവിവേചനമാണത്. ഒരു മതവിശ്വാസം സ്വീകരിച്ചതിന്റെ പേരിൽ സിവിൽ അവകാശങ്ങൾ നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതല്ലേ മതവിവേചനം? മറ്റെന്താണ് മതവിവേചനം? ഒരു മതം സ്വീകരിച്ചതിന്റെ പേരിൽ മാത്രം അയാൾക്ക് സമൂഹത്തിൽ ലഭിക്കേണ്ട ന്യായമായ അവകാശങ്ങൾ ലഭിക്കാതെ പോകുന്നുണ്ടെങ്കിൽ അത്രമാത്രം മതവിവേചനത്തോട് പോലും വളരെ നിസ്സംഗമായ ഒരു നിലപാട് സ്വീകരിക്കുന്ന ഒരു രീതി നമ്മൾ കണ്ടുവരുന്നു എന്നുള്ളതും നമ്മൾ മറക്കുന്നില്ല. നമ്മുടെ ജനത്തിന് സംവരണമില്ല, സംവരണത്തിലൂടെ ജോലി കിട്ടത്തില്ല. നമ്മുടെ ചെറുപ്പക്കാർ പറയും, പിതാവേ ഞങ്ങള് PSC പരീക്ഷ എഴുതിയാൽ ഞങ്ങൾക്ക് വല്ലതും കിട്ടുമോ? ഞങ്ങൾക്ക് സംവരണമില്ല. ഇനി എങ്ങാനും ഞങ്ങൾ ആ ലിസ്റ്റിൽ നിന്ന് വിട്ടുപോയോ ഞങ്ങളെ ഒട്ട് ഇവർ വിളിക്കത്തുമില്ല. ഇവർ വിളിക്കുന്നത് എപ്പോഴാ? ഞങ്ങൾക്കൊരു 10-40 വയസ്സാകുമ്പോഴാണ് ഇവർ ഞങ്ങളെ വിളിക്കുന്നത്. സമയത്തും കാലത്തും ഒന്നും അവർ നമ്മളെ വിളിക്കുകയില്ല. ഈ PSC പരീക്ഷയിലൊന്നും വിശ്വാസമില്ലാത്ത ഒരു യുവജനങ്ങളുടെ സമൂഹം. നമുക്കാകപ്പാടെ കുറച്ച് ഗവൺമെന്റ് ജോലി കിട്ടുന്ന ഒരു രംഗമാണ് നമ്മുടെ എയ്ഡഡ് സ്കൂളുകൾ. നമ്മുടെ എയ്ഡഡ് സ്കൂളുകൾക്ക് നമ്മളാണ് സ്ഥലം കൊടുത്തിരിക്കുന്നത്, നമ്മളാണ് കെട്ടിടം പണിതിരിക്കുന്നത്. അവിടുത്തെ അധ്യാപകർക്ക് ശമ്പളം കൊടുക്കുക മാത്രമാണ് സർക്കാർ ചെയ്യുന്നത്. പക്ഷെ അതേതാണ്ട് വലിയ ഔദാര്യമാണ്, നമ്മൾ അർഹതപ്പെടാത്തതെന്തോ പിടിച്ചു വാങ്ങുന്നു എന്നൊക്കെയുള്ള രീതിയിൽ എയ്ഡഡ് സ്കൂളുകളോട്, എയ്ഡഡ് മേഖലയോട് ഈ സമൂഹങ്ങൾ കാട്ടുന്ന, പ്രത്യേകിച്ച് നമ്മുടെ രാഷ്ട്രീയ നേതൃത്വങ്ങൾ കാട്ടുന്ന വലിയ ഒരു നിസ്സംഗതയും നിഷ്ക്രിയത്വവും അതും അപലപനീയമാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെയൊക്കെ ഗവൺമെന്റ് സ്കൂളിൽ ഒരാൾക്ക് ജോലി കിട്ടിയാൽ വളരെ പെട്ടെന്ന് തന്നെ അവരുടെ നിയമനങ്ങൾ പാസ്സാക്കി കിട്ടും. നല്ല കാര്യം, അത് അങ്ങനെ തന്നെ വേണം. കുറെ പേർക്ക് വളരെ മാന്യമായി തൊഴിൽ കിട്ടുന്ന ഒരു സാഹചര്യം. ഒരു എയ്ഡഡ് സ്കൂളിൽ ഒരാൾക്ക് ജോലി കിട്ടിയാൽ അവന്റെ നിയമനം പാസ്സാക്കാൻ വർഷങ്ങളോളം ഇവൻ കയറി ഇറങ്ങി നടക്കുകയാണ്. ഒരിക്കലും അത് പാസ്സാക്കി കൊടുക്കുന്നില്ല. നമുക്കറിയാം, വർഷങ്ങളായി 5 പൈസ പോലും നിയമനങ്ങൾക്കോ അഡ്മിഷനോ വാങ്ങാതെ ഏറ്റവും ക്രൈസ്തവമായ, ഏറ്റവും ധാർമ്മികമായ നിലപാട് പുലർത്തി പ്രവർത്തിക്കുന്ന ഒരു മാനേജ്മെന്റാണ് നമ്മുടെ മാനേജ്മെന്റ്. പക്ഷെ എന്നിട്ടും നമ്മള് യോഗ്യതയ്ക്കനുസരണം നമ്മുടെ ആൾക്കാർക്ക് ജോലി കൊടുക്കുമ്പോൾ അത് പാസ്സാക്കി കൊടുക്കുന്നില്ല. ഇപ്പോൾ ഏറ്റവും വേദനിപ്പിക്കുന്ന ഒരു കാര്യം, ഭിന്നശേഷി നിയമനത്തിന്റെ പേരിൽ ആയിരക്കണക്കിന് നിയമനങ്ങൾ അവർ തടഞ്ഞു വെച്ചിരിക്കുന്നു. നിങ്ങൾ ഓർക്കണം, സർക്കാരൊക്കെ ഭിന്നശേഷിക്കാരെ കുറിച്ച് ചിന്തിക്കുന്നതിന് വർഷങ്ങൾക്ക് മുൻപ് ഭിന്നശേഷിക്കാരെ കുറിച്ച് ചിന്തിച്ച ഒരു സമൂഹമാണ് ക്രൈസ്തവ സമൂഹം. ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ആദ്യമായി ആരംഭിച്ച സ്ഥാപനങ്ങൾ മുഴുവൻ സഭയുടേതായിരുന്നു. നമുക്കറിയാം, കേരളത്തിൽ തന്നെ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ട് സഭ ആരംഭിച്ച ആദ്യത്തെ സ്ഥാപനം 1970-കളിൽ ആരംഭിച്ച സ്ഥാപനം നമ്മുടെ ആശാഭവനാണ് എന്ന് നമുക്ക് അഭിമാനപൂർവ്വം ഓർക്കാം. അത്രമാത്രം നമ്മുടെ സിസ്റ്റേഴ്സും നമ്മുടെ വൈദികരും ഒക്കെയാണ് ഭിന്നശേഷിക്കാരുടെ ഉന്നമനത്തിന് വേണ്ടി ഏറ്റവും ആത്മാർത്ഥമായി ജീവിതം സമർപ്പിച്ചത്. ആ നമ്മളുടെ സ്കൂളുകളിൽ ഭിന്നശേഷിക്കാരുടെ നിയമനത്തിന് ഞങ്ങൾ തയ്യാറാണെന്ന് ഞങ്ങൾ എഴുതി കൊടുത്തിട്ടും നിങ്ങൾ പറയുന്ന മുഴുവൻ ഭിന്നശേഷിക്കാരെയും ഞങ്ങൾ നിയമനം കൊടുക്കാൻ തയ്യാറാണെന്ന് എഴുതി കൊടുത്തിട്ടും അതിനുള്ള സമ്മതപത്രം കൊടുത്തിട്ടും അവരൊട്ട് ആൾക്കാരെ തരത്തുമില്ല. പക്ഷെ തരാത്തതിന്റെ പേരിൽ, ഇല്ലാത്തതിന്റെ പേരിൽ നമ്മുടെ ബാക്കിയുള്ള ആൾക്കാരുടെ നിയമനങ്ങൾ തടഞ്ഞു വെക്കുകയാണ്. എന്തോ ഒരു അനീതിയാണ്. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ സത്യവാങ്മൂലം തരാം, നിങ്ങൾ പറയുന്ന ഗവൺമെന്റ് പറയുന്ന ഭിന്നശേഷിക്കാരെ മുഴുവൻ കൃത്യമായ ശതമാന കണക്കിൽ ഞങ്ങൾ നിയമിച്ചു കൊള്ളാം, ബാക്കിയുള്ള നമ്മുടെ അധ്യാപകരുടെ നിയമനം നിങ്ങളൊന്ന് പാസ്സാക്കി വിട്, അവരുടെയൊക്കെ വീടുകളിൽ മാന്യമായിട്ട് അവരൊന്ന് ജീവിക്കട്ടെ. ഇല്ല, അത് നടക്കേല. അതുകൊണ്ടാണ് അവർക്കൊക്കെ ഇപ്പം ഡെയിലി വേജസിലാണത്രേ ശമ്പളം കൊടുക്കുന്നത്. ഇങ്ങനെ വരുമ്പോഴുള്ള കുഴപ്പം എന്താണ്? ഡെയിലി വേജിൽ ശമ്പളം കിട്ടുന്ന ഒരു അധ്യാപകന് ആ വിദ്യാലയത്തോട് എന്ത് ആത്മാർത്ഥത കാണും? ശമ്പളമില്ലാതെ പഠിപ്പിക്കേണ്ടി വരുന്ന അധ്യാപകന് എന്താത്മാർത്ഥതയോടുകൂടിയാണ് അവർ പഠിപ്പിക്കുന്നത്? അവർക്ക് വണ്ടിക്കൂലിക്കുള്ള പണം പോലും കിട്ടാതെ അവരുടെ അധ്യാപനത്തെ അത് ബാധിക്കും. ഫലം എന്താണ്? സ്കൂളുകളിൽ കുട്ടികൾ വീണ്ടും കുറയും. ഫലം എന്താണ്? സ്കൂളുകളെല്ലാം പൂട്ടപ്പെടും. അതിനുവേണ്ടി അവർ കാത്തിരിക്കുന്നത് പോലെ തോന്നും. എയ്ഡഡ് സ്കൂളുകൾ, എയ്ഡഡ് സംവിധാനം തകർന്നാൽ പ്രിയപ്പെട്ടവരെ, തളർച്ച ക്രൈസ്തവ സമുദായത്തിനാവില്ല, മറിച്ച് കേരളത്തിലെ പൊതുസമൂഹത്തിനായിരിക്കുമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എയ്ഡഡ് സംവിധാനം ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് കേരളത്തിലെ പൊതുസമൂഹത്തെയാണ്. നല്ല വിദ്യാഭ്യാസം ഒരു ഫീസും കൊടുക്കാതെ നൽകാൻ സാധിക്കുന്നു എന്നുള്ള നല്ലൊരു കാര്യം ചെയ്യുന്ന നല്ലൊരു ഘടനയെ അവര് അതിക്രൂരമായിട്ട് ശ്വാസം മുട്ടിച്ച് കൊല്ലുകയാണ് എന്ന് പറയുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതൊന്നും ഒരിക്കലും സംസ്കാരമുള്ള ഒരു സമൂഹത്തിന് ചേർന്നതല്ല എന്ന് നമ്മൾ ഓർക്കണം. നമ്മുടെ ഈ AKCC ഇപ്രകാരം ഒരു മഹാസമ്മേളനം നടത്തുമ്പോൾ എനിക്ക് വലിയ അഭിമാനമുണ്ട്. നമ്മുടെ അതിരൂപത AKCC നേതൃത്വത്തെ കുറിച്ച് നമ്മുടെ പ്രിയങ്കരനായ AKCCയുടെ പ്രസിഡന്റ് ശ്രീ ബിജു സെബാസ്റ്റ്യനും അതിരൂപത ജനറൽ സെക്രട്ടറി ബിനു ഡൊമിനിക്കും അതുപോലെ ജിനോ ജോസഫും രാജേഷ് ജോണും എല്ലാം നേതൃത്വം കൊടുക്കുന്ന ആ സമിതി, അവര് വളരെ നല്ല നേതൃപാടവത്തോടെ നമ്മുടെ അതിരൂപതയെ മുഴുവൻ ഒറ്റക്കെട്ടായി സംഘടിപ്പിച്ചതിന്റെ ഫലം കൂടിയാണ് ഇപ്രകാരമുള്ള ഒരു മഹാസമ്മേളനം. അവരെല്ലാം ആത്മാർത്ഥമായി അഭിനന്ദിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ട സെബാസ്റ്റ്യൻ ചാമക്കാല അച്ഛന്റെ നേതൃത്വത്തിൽ അവരെല്ലാവരും ഓരോ നമ്മുടെ സമുദായത്തിന്റെ ഓരോ ആവശ്യവും ഏറ്റെടുത്ത്, പൊതുസമൂഹത്തിന്റെ ആവശ്യങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് വരാൻ അവർക്ക് ഇനിയും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരെയും ഇവിടെ കാണുന്നതിലുള്ള വലിയ സന്തോഷം അറിയിച്ചുകൊണ്ട് ഈ മഹാസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിക്കുന്നു.